ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഭയങ്കര ടയേർഡാണ്. കാരണം നമ്മൾ UK നേരെ ഞാൻ പോകുന്നത് വീട്ടിലേക്കല്ല, ഞാൻ പോയത് ലേഡീസ് പ്ലാനറ്റിലേക്കാണ് ഞാൻ വന്നത്. കാരണം അറിയാത്തവർക്ക് വേണ്ടി പറയാണ്, അമ്മാച്ചിയുടെ കല്യാണമാണ് എന്ന് പറയുന്നത്. എൻ്റെ ഹസ്ബൻഡ് അംജുക്കാടെ സിസ്റ്ററിൻ്റെ മാരേജാണ്. അപ്പോൾ അതിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഞാൻ നേരെ വന്നത് നൗഷാദ് ഖാന്റെ അടുത്താണ്. ഇപ്പോൾ അത് എൻ്റെ കല്യാണം ആയിക്കോട്ടെ, എൻഗേജ്മെന്റ് ആയിക്കോട്ടെ, എൻ്റെ ഏത് ഫംഗ്ഷൻ ആയിക്കോട്ടെ, ഞാൻ ലേഡീസ് പ്ലാനറ്റിൽ നിന്ന് മാത്രമേ നിങ്ങൾ ഡ്രസ്സ് എടുത്തിട്ട് കാണുള്ളൂ.
ഞാൻ അവിടെ ഉണ്ട്, വേറെ കാണുന്നുണ്ട് കാണുന്നുണ്ട്.
അതുകൊണ്ട് അമ്മൂൻ്റെ കല്യാണത്തിനും ഞാൻ ഇവിടെ തന്നെയാണ് എടുക്കുന്നത്. ഹൽദിയുടെയും അതേപോലെ തന്നെ മെഹന്തി നൈറ്റും, അങ്ങനെ രണ്ട് ഡ്രസ്സാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഹൽദിക്ക് വേണ്ടത് യെല്ലോ കളറും മെഹന്തി നൈറ്റിന് ഇഷ്ടമുള്ള ഡ്രസ്സും അങ്ങനെയാണ്. അപ്പം നമുക്ക് എന്തായാലും ഞാൻ ഡ്രസ്സ് ഇനി നോക്കി തുടങ്ങട്ടെ. ഞാൻ നല്ല കട്ട ടയേർഡുമാണ്.
ഞാൻ എപ്പോഴും നൗഷാദ് ഖാനെ വിളിച്ചിട്ടാട്ടോ ഇങ്ങോട്ടേക്ക് വരാറ്. കാരണം നൗഷാദ് ഖാൻ അഭിപ്രായം പറയുമ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ആണ്. പിന്നെ എനിക്ക് പറ്റിയത് തന്നെ ഇക്ക എടുത്തു തരുള്ളൂ, അത് വേറെ കാര്യം. ഞാൻ ചിലതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇക്ക പറയും അയ്യോ അത് ചേരില്ല, അതിങ്ങനെ ആയിരിക്കും, ഈ കട്ട് ഭംഗി ഉണ്ടാവില്ല എന്നൊക്കെ പറയും. ഞാൻ ഉള്ളി കയറിയപ്പോൾ ജസ്റ്റ് ഒന്ന് ഫുള്ള് കറങ്ങി കണ്ടത്. കാരണം ഇക്ക പറഞ്ഞു കുറേ കളക്ഷൻസ് പുതിയത് വന്നിട്ടുണ്ട് എന്നൊക്കെ. അപ്പം ഞാൻ ഒന്ന് ഓടിച്ച് നോക്കുമായിരുന്നു.
ഷോ ഉണ്ട് അല്ലുമ്മ?
ഇപ്പൊ അവിടെ കണ്ട പാവാടല്ലേ, അതിന്റെ സെറ്റ് ഒന്ന്.
യെസ്, ആ സെറ്റ് അല്ലേ? ഹായ് വാവ്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
This also nice. നമുക്ക് UK നേരെ ഇവിടെ ഒന്ന് ചാടിയതല്ലേ, ഞങ്ങൾ ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ട് ഇപ്പോൾ.
അതെ, ഓ
കുറച്ച് അപ്ഡേഷൻസ് ഉണ്ട് ഇതിൽ.
നല്ല രസമുണ്ട്.
നമുക്ക് വേണമെങ്കിൽ താഴോട്ട് നല്ലൊരു സ്കേർട്ട് ചെയ്യാം.
ആ
ഇത് ലോങ് ടോപ്പാണ്, പാകിസ്ഥാനി ആ ലുക്ക് വരുന്നത്.
ഓക്കെ,
താഴോട്ട് നമുക്കൊരു സ്കേർട്ട് നമുക്ക് ചെയ്യാം.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് നോക്കി, എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് അയ്യോ. നല്ല ലക്ഷണം. ഓക്കെ, ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ഇതെന്ത്
ഇത് നമുക്ക് ജസ്റ്റ് ഇപ്പൊ വന്ന ഉടനെ തന്നെ കണ്ണ് കൊളത്തിയത് ഇതിലാണ്. ഇനി നമുക്ക് ഓരോന്നോരോന്ന് നോക്കി നോക്കാം.
പാകിസ്ഥാനി കോൺസെപ്റ്റ് ആണ് കംപ്ലീറ്റ്ലി.
നല്ല രസമുള്ള കളറല്ലേ?
നല്ല കളേഴ്സ് ഉണ്ട് ഇതിൽ. നമ്മൾ ഇപ്പോൾ പേസ്റ്റൽ ഷെയ്ഡ്സും ചെയ്യുന്നുണ്ട്, ഡാർക്കർ ഷെയ്ഡ്സും ചെയ്യുന്നുണ്ട്. ഇതിൽ വർക്കൊക്കെ ഹാൻഡ് വർക്ക് കുറച്ച് മ്യൂട്ടായിരിക്കും. ഹെവി ഹാൻഡ് വർക്ക് അതിൽ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വേറെ വരുന്നുണ്ട്. ഇതിലും ഷെയ്ഡ്സ് അവൈലബിൾ ആണ്.
ആ, പക്ഷെ ഇതിന് നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ. നല്ല വെയിറ്റും ഉണ്ട്, വർക്കിനനുസരിച്ച് വെയിറ്റും ഉണ്ട്.
ഉം. ഹെവി വർക്കാണല്ലോ.
യാ,
ഇത് ഫുൾ ഇപ്പൊ പുതിയ വന്ന കളക്ഷൻസ് ആണല്ലേ?
പിടിച്ചോ. ആ പുതിയ കളക്ഷൻസ് ആണ് ഇതെല്ലാം. ഇതിന് താഴോട്ട് നമുക്ക് ഹെവി സ്കേർട്ടും ചെയ്യാൻ പറ്റും.
നല്ല
നല്ല സ്റ്റഫ് ഓൾസോ ഗുഡ്, നല്ല സ്റ്റഫാണത്. പ്യുവർ സ്റ്റഫാണ്, സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ. ഇതെല്ലാം ഇപ്പോൾ ടിഷ്യൂലും വരുന്നുണ്ടടാ. ആ ഗ്രീൻ കളർ കണ്ടില്ലേ, ഈ വരുന്നത് ടിഷ്യൂലാണ് വരുന്നത്. ഞാൻ കുറച്ചുകൂടി അപ്ഡേറ്റ് ചെയ്യാം. ഇതിലൊന്ന് കണ്ണ് വെച്ചതാണെങ്കിൽ ഇത് നമ്മൾ റെഗുലർ ആയിട്ട് നമ്മൾ ചെയ്യുന്ന വർക്കാണ്. ഒരുപാട് ബ്രൈഡ്സ് ഡിമാൻഡ് ചെയ്യുന്നതാണ് ഈ ഒരു യെല്ലോ പ്ലസ് ഒരു ലൈറ്റ് ഗോൾഡൻ എംബലിഷ്മെന്റ്സ് ഉള്ള ഒരു ഗൗൺ. നമുക്കൊരു ലെഹങ്ക വേണമെങ്കിൽ ആക്കാം, ഗൗൺ ആക്കാം. വേണമെങ്കിൽ നമുക്ക് ഫ്രണ്ട് സൈഡ് കട്ട് ചെയ്തിട്ട് ഇൻഡോ വെസ്റ്റേൺ കോൺസെപ്റ്റിലേക്ക് നമുക്കിതിനെ മാറ്റാം.
ആ മറ്റേ സ്ലിറ്റ് ഇട്ട് പോലത്തെ.
യാ, സ്ലിറ്റ് ആക്കിയിട്ട് ഉള്ളിലോട്ട് സ്കേർട്ട് ചെയ്തിട്ട് സ്ലീവ്സ് വേണമെങ്കിൽ ഫുൾ ചെയ്യാം. നമുക്ക് നെക്ക് ലൈൻ ചേഞ്ച് ചെയ്യാം. ഞങ്ങളുടെ വർക്കാണ്.
ഇതൊന്നും എടുത്ത് കാണിച്ചേ.
ഇല്ല, പിന്നെ നമ്മുടെ ജാക്കറ്റ് വരുന്ന ടൈപ്പാണ് ഈ ഫ്രണ്ട് ഓപ്പൺ വരുന്നത്.
അതില് ഫസ്റ്റ് എന്റെ കണ്ണുടക്കിയത് ആ പിന്നിരിക്കുന്നതാ.
കണ്ണ് ഇത് ഉടക്കിയിട്ടുണ്ടല്ലേ?
ഇത് എനിക്ക് ഭയങ്കര
ജാക്കറ്റ് ഹെവി.
ഓ, നല്ല ഭംഗിയുണ്ട്,
ഇഷ്ടപ്പെട്ടു.
ഇതിന്റെ ഉള്ളിലെ കോമ്പിനേഷൻ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ ജാക്കറ്റിന്റെ കളേഴ്സ് ഉണ്ടല്ലോ, ഇതിനകത്ത് ഒരു അഞ്ചാറ് കളേഴ്സ് ഉണ്ട്.
ആ
ഈ കളേഴ്സിലോട്ട് നമ്മൾ ഇന്നർ പാർട്ട് നമുക്ക് മാറ്റാൻ പറ്റും.
ഓക്കെ.
വേണമെങ്കിൽ ഗൗൺസ് നമുക്ക് ചെയ്യാം, സ്കേർട്ട് ബ്ലൗസ് ചെയ്യാം, ഷ്രഗ് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ഓപ്പൺ. ദിൽഷ ഇതിന്റെ സിമ്പിൾ ആയിരുന്നു. യാ, ഇതിന്റെ സിമ്പിൾ.
ഇതിന് ഞാൻ കണ്ടിരുന്ന സ്റ്റോറിയാണ്.
നമ്മളിപ്പോ ഇത് ചെയ്യുന്നുണ്ട്. കാണാൻ ഓൾസോ കളേഴ്സ്, ലൈറ്റ് പാലറ്റ്, ഷറാറ. ഇത് ഷറാറ വരുന്ന ഇത് നല്ല ഭംഗി.
ഇത് എങ്ങനെയാ ഇത് വരുന്നത്?
ഇതിനകത്തോട്ട് ഉള്ളിലൊരു ടോപ്പ് വരുന്നുണ്ട്, ഞാൻ കാണിക്കാം നിങ്ങൾക്ക്. ജാക്കറ്റ് സെപ്പറേറ്റ് വരും. ജാക്കറ്റ് വേണമെങ്കിൽ വേറെ ചെയ്ത് കാണിക്കാൻ മതി. കൈ
ഇത് നല്ല രസല്ലേ?
നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയില്ലേ?
അത് ഹിലാടെ
കളേഴ്സും ചെയ്യാൻ പറ്റും നമുക്ക്. കളേഴ്സ് ചെയ്യാൻ പറ്റും.
എനിക്കപ്പോ മറ്റേ ഇതിന് സംഗീത് നൈറ്റിന് അപ്പൊ
സംഗീത നൈറ്റിന് ഇത്.
ഇതാക്കാം. അയ്യോ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ജാക്കറ്റ് ടൈപ്പ് വരുന്നത്.
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇതിന്റെ ലോങ് ജാക്കറ്റും വരുന്നുണ്ട്. ഇതിനകത്ത് ലോങ് ജാക്കറ്റ്സും വരുന്നുണ്ട്.
ഇത് മുകളില് ഇങ്ങനെ ഇങ്ങനെ.
ഓക്കെ,
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഇട്ട വൻ ഷോ ആയിരിക്കും.
യാ.
ഇതൊക്കെ നോക്കിയമ്മ സിമ്പിളായിട്ട് ഇവിടെ മാത്രം വർക്ക്. ഇതൊക്കെ വരുമ്പോ നമുക്ക് സംഗീത് നൈറ്റിന് ഇടുന്ന മോഡൽസ് അത്.
സംഗീത നൈറ്റ് അതെ.
പക്ഷെ എനിക്ക്
ആ ബ്ലാക്കാണ്. ആ
ഇതല്ല, അവിടെ ഇരിക്കുന്ന ആ ബ്ലാക്ക് കൂടി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ
ഇത് നല്ല രസമുണ്ട്, ഇതും നല്ല രസമുണ്ട്.
ഷാള് അതെ. ഹിലിന് എന്ത് ചെയ്യും?
അറിയില്ല, പക്ഷെ മറ്റേത് ഭയങ്കര ഹെവി. എനിക്ക് അതാണ് കുറച്ചും കൂടി. നമ്മളിതേ ലെഹങ്ക ലോഞ്ചിലെത്തി. ഇതൊരു ലോകാണ്. ഇതെത്തുമ്പോ എനിക്ക് നൊസ്റ്റു ആണ്. എൻ്റെ കല്യാണ ഷോപ്പിങ്ങും എൻഗേജ്മെന്റ് ഷോപ്പിങ്ങും എല്ലാം ചെയ്ത ഒരു എന്തോ ഒരു പ്രത്യേക സന്തോഷം. ആ സമയത്തൊക്കെ ഞാൻ പോവും അവിടേക്ക് എത്തുമ്പോ. കൊള്ളാം.
ഇത് ഞാൻ ജസ്റ്റ് കാണിക്കാം. ബ്രൈഡ്സിന് വേണ്ടിയിട്ടുള്ള ലെഹങ്ക സെഷനാണ്, പേസ്റ്റൽ കളേഴ്സിൻ്റെ. നമ്മുടെ എൻഗേജ്മെൻറ്റിൻ്റെ ലെഹങ്ക ഇവിടെ ഇരുന്ന് എനിക്ക് ഇപ്പോഴും എൻക്വയറീസ് എവിടുന്ന് മേടിച്ച് നല്ല ഭംഗിയെന്ന് പറയുന്നത് ഇപ്പോഴും എൻ്റെ എൻഗേജ്മെൻറ്റ് ലെഹങ്ക കേട്ടോ, അത് ഇവിടുന്ന് വാങ്ങി.
പോയി വന്നതിന് ശേഷം വളരെ ഫാസ്റ്റായിട്ട് ഫാബ്രിക്കിന്റെ കോൺസെപ്റ്റിലൊക്കെ ഒരുപാട് ചേഞ്ച് വന്നിട്ടുണ്ട്.
ആ
ഇപ്പം പണ്ടത്തെ പോലെ നമ്മളിങ്ങനെ ഒതുങ്ങിയിരിക്കുക എന്നുള്ളതൊക്കെ മാറി.
മാറി.
ഇപ്പൊ കുറച്ചൊക്കെ പൊങ്ങിയിട്ടൊക്കെ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ടൊക്കെ ഇരിക്കുന്ന ഫീലൊക്കെ വരുന്നുണ്ട്.
ആ
ആ ഭയങ്കര ഒതുങ്ങിയിരിക്കുക എന്നുള്ളതൊക്കെ മാറി കുറച്ച് പൊങ്ങിയിട്ടൊക്കെ ഇരിക്കുന്ന ഒരു കോൺസെപ്റ്റ് ഒക്കെ വരുന്നുണ്ട്. ഇത് ജിമ്മി ചൂ എന്ന് പറഞ്ഞ ഫാബ്രിക്കാണ്, ജിമ്മി ചൂ.
ഓക്കെ.
ഇതിൽ നമ്മളിപ്പോൾ ഒത്തിരി സൽവാസ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഹെവി ദുപ്പട്ട, പ്ലെയിൻ ടോപ്സ് അതിലോട്ട് ചെയ്യും.
ആഹാ,
ഹാൻഡ് വർക്ക് ഡീറ്റെയിലും കുറച്ച് ഹെവി ആയിരിക്കും, പക്ഷേ ഭയങ്കര കുഴഞ്ഞിരിക്കും, ലിറ്റിൽ ബിറ്റ് ഷൈനി ആയിരിക്കും, ലക്ഷറി ഫീൽ ആയിരിക്കും.
കാണുമ്പോ ഭയങ്കര ലക്ഷറി ആയിട്ട്.
ആദ്യത്തെ ജോർജറ്റ് ഷിഫോണിനൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്.
അത് അതെ, കാണുമ്പോ തന്നെ നല്ല റിച്ച് ലുക്ക്
ആ,
റിച്ച് ലുക്ക് വരും.
തോന്നിക്കുന്നു.
അതിന് ഡീറ്റെയിലിംഗ് അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. കളർ ടു കളർ ഡീറ്റെയിലിംഗ് ആണ്.
ആ,
വേറെ കളേഴ്സ് ഒന്നും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല.
ഇതൊക്കെ നമുക്ക് പറയുമ്പോ നമുക്ക് അനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത്
ബ്യൂട്ടിഫുൾ. നമുക്ക് നല്ല ഷെയ്ഡ്സ് ചെയ്തു തരാം. ഞാനിതിൻ്റെ ഷോൾസും ഇതിൽ വരുന്ന ഹെവി ലെഹങ്കാസ് ഞാൻ മോളിൽ കാണിക്കാം.
കസ്റ്റമൈസ്
ഓക്കെ, സെറ്റ്. നമുക്ക് മുകളിൽ പോവാ.
യാ,
പൊക്കോ പൊക്കോ, ഞാൻ പിന്നിലുണ്ട്, വീഴണ്ട, സൂക്ഷിച്ചോ സൂക്ഷിച്ചോ. താത്തനന്ദന ഒന്ന് നോക്കി ചിരിച്ചേ. ഐ, ആരത്?
ഇത് കിട്ടണം.
എന്ത്?
സാരി ഞാൻ ഉദ്ദേശിക്കുന്ന സംഭവമായിരിക്കും. ആ, ഇപ്പൊ കാണിച്ചില്ല പുതിയ ഇത് എന്നിട്ട് ഭയങ്കര ലൈറ്റ് വെയിറ്റ് വർക്കുള്ള അതിൻ്റെ യെല്ലോ സാരി.
ആ ആ സാരിയാ? സാരിയാണോ ഉമ്മാക്ക് എടുക്കുന്നത്?
അല്ല, ഏതും ആക്കും.
സാരിനേക്കാളും കംഫർട്ടബിൾ എന്തായാലും മറ്റേതായിരിക്കും കേട്ടോ.
ആ, നടക്ക ഇതിന. ആ, അതെ, പക്ഷെ ആ തുണിയിലുള്ള സൈസ് ഇപ്പൊ ഇതിലെടുക്കാന്ന് ഉദ്ദേശിക്കല്ലോ.
നടക്കാനൊക്കെ അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആ
ആ മെറ്റീരിയലുള്ള എനിക്കൊന്നും കൂടി സിമ്പിളായിട്ട്.
ഓക്കേ. ഇതിന്റെ മുകളിലൊരു ജാക്കറ്റ് ഇല്ലേ നമുക്ക്?
ഇനി എടുത്തതാ.
നല്ല കളറിലുമ്മ, എനിക്ക് നല്ല രസമുണ്ടല്ലേ
ഹിലാക്ക് നല്ല ഭംഗിയുണ്ട്. ഇത് സത്യത്തിൽ വീഡിയോയിൽ കാണുന്ന ഈ കളർ ഇപ്പോൾ നമ്മൾ നേരിട്ട് കാണുന്നതിൻ്റെ പകുതി ഭംഗിയും കളറേ ഉള്ളൂ.
കളറുണ്ട് അല്ലേ?
പക്ഷെ നല്ല ഭംഗിയുണ്ട്.
ആ, എനിക്ക് നല്ല കളർ.
ഇല്ല, ഒന്ന് ഇതിൽ പൊക്കോ പറ്റുമെങ്കിൽ.
എനിക്ക് ഓ ഒന്ന് നല്ല രസം.
ഒന്ന് വേണമെങ്കിൽ സ്പെയർ വെച്ചോ, കുഴപ്പമൊന്നുമില്ല എനിക്ക്. പക്ഷെ നിനക്ക് ഏതാ ഇഷ്ടപ്പെട്ട് വെച്ചാൽ സ്റ്റൈൽ ചെയ്ത് കാണിക്കണം.
വാവ്,
ആ, ഇത് നല്ല ഭംഗിയുണ്ട്.
നീ സ്റ്റൈൽ ചെയ്ത് കറക്റ്റ് സ്റ്റൈൽ ചെയ്ത് കാണി. ഐഷു ചെല്ല്, സ്റ്റൈൽ കറക്റ്റ് പഴമൊക്കെ ശരി കൊടുക്ക് ജാക്കറ്റിനൊക്കെ.
കളർ നല്ല ഭംഗിയുണ്ട് ഹിലാക്ക്.
ഓക്കെ.
ജസ്റ്റ് ഇവിടെ ഒരു ബട്ടൺ വെച്ച്.
ഇതെനിക്കിഷ്ടമായി. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
എന്താ മുക്കിലിരുന്ന് ചായ കുടിക്ക?
ഞാൻ ഇപ്പൊ ബിസിയാണ്.
വാ, ഇങ്ങോട്ട് മാറിക്കൂ, എന്റെ ഫ്രെയിമിന്ന് മാറൂ.
ആ, ഞാൻ ദുബായിക്ക് തിരിച്ചു പോകും. ഭീഷണിയാണ്.
ഇതാണോ പറഞ്ഞത്?
ഇതാണ് നമ്മുടെ അടുത്ത ട്രൈ ചെയ്യാൻ പോണത്. ടാൻ ടടേ. ഈ യെല്ലോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഹൽദിക്ക് ഞാൻ ഇത് തന്നെ ആയിരിക്കും മിക്കതും എടുക്കുന്നുണ്ടായിരിക്കും. ഓ, നല്ല ഭംഗിയില്ലേ? ഇഷ്ടായില്ലേ?
ഓ, ഇഷ്ടമായി.
നൈസ്.
കൊള്ളാം, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഹൽദിക്ക് ഞാൻ ഇത് ഫിക്സ് ചെയ്തു കേട്ടോ, ഈ ഡ്രസ്സ്. മറ്റേത് ഞാൻ സംഗീത് നൈറ്റിന് ഞാൻ മറ്റേ ഡ്രസ്സും ഫിക്സ് ചെയ്തു. രണ്ട് ഡ്രസ്സ് ഫിക്സ് ചെയ്തപ്പോൾ തന്നെ എന്തൊരു സമാധാനം. ഞാൻ വെറും ഈ രണ്ട് പരിപാടിക്ക് ഡ്രസ്സ് എടുക്കാനാണ് വന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ മൈലാഞ്ചി കല്യാണത്തിൻ്റെയും സംഗീത് നൈറ്റിൻ്റെയും ഹൽദിയുടെയും ഇവിടുന്ന് ഉണ്ടാക്കി. അങ്ങനെ 3 ഡ്രസ്സാണ് ഇവിടുന്ന് മേടിച്ചത്. ഇതിപ്പോൾ ഞാൻ നോക്കുമായിരുന്നു, സംഗീത് നൈറ്റിനുള്ളതായി, നമ്മുടെ ഹൽദിക്കുള്ളതായി. ഇനി മെഹന്തി നൈറ്റിനുള്ളതൊന്നും എനിക്ക് മേടിക്കണം. എനിക്ക് ഭയങ്കര വേണ്ട, സിമ്പിളായിട്ട് വേണം. അപ്പോൾ ഇത് നൗഷാദൊക്കെ എനിക്ക് അടുത്ത സെറ്റ് എടുത്ത് തന്നു. യെസ്, ഇത് തന്നെ ഞാൻ ഉറപ്പിച്ചു. ഇതാണ് നമ്മളെടുത്തത്. ഈ ഗ്രീന്. ഈ ഫോണിൽ കാണുന്ന കളേഴ്സെല്ലാം ഒന്നും കൂടി ഭംഗിയുള്ള കളേഴ്സാണ്. ഇത് പാകിസ്ഥാനി മോഡലാണ്. ബ്ലാക്കും ഉണ്ടായിരുന്നു, ഗ്രീനും ഉണ്ടായിരുന്നു. ഞാൻ സെലക്ട് ചെയ്ത ഗ്രീനാണ്. കാലിനൊക്കെ നല്ല വർക്കൊക്കെ വരുന്നുണ്ട്.
ഉമ്മാക്ക് ഒരു ചുരിദാർ മേടിച്ചിട്ടാ. ദേ നല്ല ഭംഗിയുള്ള ഈ അത് ഡ്രസ് കോഡ് ഉള്ളതാണ്, മറ്റേ എന്താണ് മസ്റ്റേർഡ് യെല്ലോ.
ആ.
അങ്ങനെ ഉമ്മ മേടിച്ച്. ടാൻ. നമ്മുടെ ഷോപ്പിംഗ് എല്ലാം ഏകദേശം കഴിഞ്ഞ്. ഏകദേശം വെച്ചാൽ ഇനി രണ്ട് ഫങ്ഷൻ്റെയും കൂടിയേ മേടിക്കാൻ ബാക്കിയുള്ളൂ. അത് വേറെ രണ്ട് സ്ഥലത്താണ് കേട്ടോ. അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം എവിടെ നിന്നൊക്കെയാന്നുള്ളത്. അങ്ങനെ നല്ല രസമുള്ളത്. ഞാൻ വിചാരിച്ചത് ഇവിടെ വന്നപ്പോൾ രണ്ട് ഫങ്ഷൻ ഉള്ളതാ, ഒന്ന് ഹൽദിയും ഒന്ന് മെഹന്തിയും, അങ്ങനെ വിചാരിച്ചത് ഞാൻ വന്നത്. പക്ഷെ ഇവിടുത്തെ കളക്ഷൻ കണ്ടപ്പോൾ ഹൽദി മെഹന്തി സംഗീത് നൈറ്റ് ഇവിടെ തന്നെ ഞാൻ മേടിച്ച്. ഞാൻ ആ കാണിച്ചതൊക്കെ എന്തൊരു ഭംഗിയായിരുന്നു. ഇതിപ്പോ എൻ്റെ മെഷർമെന്റ്സിലല്ല, കറക്റ്റ് എൻ്റെ മെഷർമെന്റ്സ് അല്ലാത്തതുകൊണ്ട് ആ ഭംഗി കിട്ടൂല. പിന്നെ ഫോണിൽ അതിൻ്റെ പകുതി കളർ പോലും കാണിച്ചിട്ടില്ല, അതേ അല്ല കളേഴ്സൊന്നും. ഇനിയിപ്പോൾ എൻ്റെ മെഷർമെന്റിലൊക്കെ കിട്ടും. നൗഷാദ്ക്ക് എനിക്ക് എൻ്റെ അഡ്രസ്സിലേക്ക് അയച്ചു തരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഇറങ്ങുവാണ്. നൗഷാദ് ഖാൻ യാത്ര പറയട്ടെ, ഞാൻ പോകുന്നു. അപ്പോൾ നൗഷാദ്ക്ക് യാത്ര ഇല്ല, കാരണം എയർപോർട്ടിൽ നിന്ന് ഞാൻ എവിടേക്കാ വന്നത്?
ഓക്കെ, യാത്ര ഒരുപാട് യാത്ര ചെയ്തു, ഒരുപാട് യാത്ര ചെയ്ത് നേരെ ലണ്ടൻ നേരെ വന്ന് ഇങ്ങോട്ടേക്ക് കയറിയിരിക്കുന്നു.
12 മണിക്കൂർ യാത്ര ചെയ്തിട്ട് ഞാൻ നേരെ വന്നത് നൗഷാദ് ഖാന്റെ അടുത്ത്. ഞാൻ തമാശയിൽ കഴിഞ്ഞ നമ്മുടെ കല്യാണ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട് എന്റെ തറവാട് പോലെയാണ്. ഇപ്പൊ ശരിക്കും അതുപോലെ നേരെ ഇങ്ങോട്ട് പോകുന്നത്.
I all the best.
പക്ഷെ എനിക്ക് സന്തോഷമായി, 3 സാധനം എന്റെ പരിപാടിയുടെ ഡ്രസ്സ് എടുത്തിട്ടാ ഞാൻ പോകുന്നത്.
നിങ്ങളിപ്പോൾ ഒരുപാട് മാറിയിട്ടില്ലേ? ലാസ്റ്റ് പോയി വന്നതിന് ശേഷം ഞങ്ങൾ അപ്ഡേഷനിലൊക്കെ ഒരുപാട് ഗ്രോത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഒത്തിരി ഒരുപാട് കുറേ മുഖങ്ങളും ഉണ്ട്, കുറേ ഡ്രസ്സുകളും ഉണ്ട്, ഒക്കെ കളക്ഷൻസും ഒക്കെ കൂടി നല്ല ഇതുണ്ട്.
ആ, കുറെ ആൾക്കാരുണ്ട്, കളക്ഷൻസും ഉണ്ട്. See you, അല്ലേ? കാണാം.
അപ്പൊ
Bye bye.
bye bye. അടച്ചോ അടച്ചോ. ആ കിട്ടി ചേട്ടാ.
ഇവിടുന്ന് ഇറങ്ങാണ്, മതിയായി, ഒന്ന് റെസ്റ്റ് എടുക്കണം. എൻ്റെ കൈയും കാലൊന്നും നിവരുന്നില്ല. അങ്ങനെ നേരെ ദേ ഇപ്പോൾ വീട്ടിൽ ഇപ്പോൾ റോഡൊക്കെ നല്ല അസൽ റോഡായതുകൊണ്ട് തന്നെ നല്ല പോലെ ടൈമും എടുത്ത് എത്താൻ വേണ്ടിയിട്ട് അങ്ങനെ എത്തി.
വീടെത്തി ഇതേ ഫ്രഷായി. ഷെക്കിയമ്മ നല്ല കൊഴുവ പൊരിച്ചതും ചോറും ചമ്മന്തിയൊക്കെ ഞാൻ കൊതി പറഞ്ഞതൊക്കെ ഷെക്കിയമ്മ എനിക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഡ്രസ്സ് ഊരിയപ്പോൾ തന്നെ എന്തൊരു സമാധാനം, ഫ്രഷ് ആയപ്പോൾ തന്നെ. ഓ അയ്യോ, ഇനി ഞാൻ എന്തായാലും പോട്ടെ. അപ്പം ടാറ്റാ, ബൈ ബൈ.